എല്ലാവർക്കും നമസ്കാരം. Dr Thushara Giriയാണ്. ഇപ്പോൾ നമ്മുടെ ക്ലിനിക്കിലേക്കൊരു സ്കാൻ റിപ്പോർട്ടുമായിട്ടൊരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ മിക്ക സ്കാൻ റിപ്പോർട്ടിലും കാണുന്ന കാര്യമാണ് ഫാറ്റി ലിവർ. ഒന്നുകിൽ ഫാറ്റി ലിവർ ഗ്രേഡ് 1 അല്ലെങ്കിൽ ഗ്രേഡ് 2 അല്ലെങ്കിൽ ഗ്രേഡ് 2 to 3 എന്നൊക്കെയാണ് കാണുക. ഇപ്പോൾ ഫാറ്റി ലിവർ ഇല്ലാത്തവരായിട്ട് അധികം ആൾക്കാരില്ല. കാരണം എന്താ? നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും നമ്മളുടെ ജോലിയുടെ രീതി അനുസരിച്ചിട്ട് വ്യായാമക്കുറവുകളൊക്കെ കാരണവും ഫാറ്റി ലിവർ നമ്മളുടെ കൂടെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ ഫാറ്റി ലിവർ എന്ന് പറഞ്ഞാൽ, ഫാറ്റി ലിവർ വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ ഫാറ്റി ലിവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലിവറിൻ്റെ സെല്ലുകളിൽ ഫാറ്റ് ഡിപ്പോസിറ്റ് ചെയ്യുന്ന അവസ്ഥയാണ്. ലിവർ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണ് ശരീരത്തിലെ. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെ നമ്മൾ കരളെ എന്നാണ് അഭിസംബോധന ചെയ്യുക അല്ലേ? എന്തുകൊണ്ടായിരിക്കും അങ്ങനെ വിളിക്കുന്നത്? കാരണം കരളിന് നമ്മുടെ ശരീരത്തിലെ പ്രാധാന്യം അത്രത്തോളമാണ്, ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് തന്നെ പറയാം. കാരണം ബോഡിയിലെ എല്ലാ മെറ്റബോളിസം നടക്കുന്നതിൻ്റെ പിന്നിലും കരളിൻ്റെ പ്രവർത്തനം അതിൻ്റെതായ ഒരു വലിയ പങ്ക് വഹിക്കുവാനുണ്ട്. നമുക്ക് ഈ ഒരു fatty liver ഗ്രേഡ് 1, 2 എന്നൊക്കെ പറയുന്ന ഒരവസ്ഥേനെ റിവേഴ്സിബിൾ ആണ്. കാര്യമായിട്ടൊന്ന് പ്രയത്നിച്ചാൽ, ഡയറ്റൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് എക്സസൈസും കാര്യങ്ങളും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് നിയന്ത്രിച്ച് കൊണ്ടുവരാൻ പറ്റുന്നതേ ഉള്ളൂ. പക്ഷേ പെട്ടെന്ന് തന്നെ ഒരു 3 ഒക്കെ എത്തി എന്നുണ്ടെങ്കിൽ നിമിഷ നേരങ്ങൾക്കുള്ളിലാണ് ഇതൊരു ഗ്രേഡ് 4 അവസ്ഥയിലേക്ക് പോകുന്നത്, കോംപ്ലിക്കേഷൻസിലേക്ക് പോകുന്നത്, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോയി സിറോസിസ് എന്ന് പറയുന്നൊരു കണ്ടീഷൻ എത്തുകയും പിന്നെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ പല പ്രിയപ്പെട്ടവരെയും നഷ്ടപ്പെട്ടത് കരൾ രോഗം വന്നിട്ടാണെന്നൊക്കെ മിക്ക ഫാമിലീസിലും ഉണ്ടാവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. സോ നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? മെയിനായിട്ടും നമ്മൾ മറ്റെന്തെങ്കിലും കാരണത്തിനായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഒരു 40+ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മളുടെ കരളിൻ്റെ ആരോഗ്യം എത്രത്തോളം ഉണ്ട് എന്നൊന്ന് ഉറപ്പുവരുത്തേണ്ട അത്യാവശ്യമാണ്. ഇനി അഥവാ സ്കാൻ റിപ്പോർട്ടിൽ ഫാറ്റി ലിവർ കണ്ടിട്ടുണ്ടതിന് ഗ്രേഡ് 1 ആയിക്കോട്ടെ, എന്നിരുന്നാൽ പോലും നിങ്ങൾ നിങ്ങളുടെ ബ്ലഡിൽ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യുകയും അതിൽ ഏതെങ്കിലും ഒരു വേരിയബിളിന് എന്തെങ്കിലും തരത്തിലുള്ള അബ്നോർമാലിറ്റി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുകയും ചെയ്തിരിക്കണം. ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള മെഡിക്കേഷൻസ് സ്റ്റാർട്ട് ചെയ്യുക, അതിനനുസരിച്ചിട്ടുള്ള ലൈഫ് സ്റ്റൈൽസ് കൊണ്ടുവരിക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണ രീതി തന്നെയാണ്. എന്താണ് ഫാറ്റി ലിവർ വരുമ്പോൾ നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഫസ്റ്റ് ഏറ്റവും പ്രധാനപ്പെട്ട സാധനം എന്ന് പറഞ്ഞാൽ നല്ല വറുത്ത് പൊരിച്ച് കരിച്ചെടുത്ത സാധനങ്ങളൊക്കെയാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും നമ്മുടെ വീട്ടിൽ നമുക്കറിയാവുന്ന ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന ഒരു ഉഴുന്നുവടയോ പരിപ്പുവടയോ ഒന്നും കഴിച്ചെന്ന് പറഞ്ഞിട്ട് പ്രശ്നം വരില്ല. പക്ഷെ ഇതേ സാധനം നമ്മളൊരു കടയിൽ നിന്ന് വാങ്ങി കഴിക്കുമ്പോൾ അവരൊരു പക്ഷേ റീയൂസ് ചെയ്ത എണ്ണ ആയിരിക്കാം യൂസ് ചെയ്യുന്നത്.
ഇത്രയും അപകടം പിടിച്ച ഒരു കാര്യം മറ്റൊന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പുറത്തു നിന്ന് കഴിക്കുന്ന എല്ലാ വറുത്തതും പൊരിച്ചതും ആയിട്ടുള്ള എല്ലാ സാധനങ്ങളോടും നോ പറയേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെയാണ് മധുരം. മധുരം എസ്പെഷ്യലി ബേക്കറി സാധനങ്ങൾ. നിങ്ങൾ അതൊന്ന് എടുത്തിട്ട് അതിൻ്റെ പാക്കറ്റിൻ്റെ കവർ ഒന്ന് പാക്കറ്റ് ഒന്ന് നോക്കുക. അതിൻ്റെ ബാക്കിൽ ട്രാൻസ് ഫാറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. ട്രാൻസ് ഫാറ്റ് അതിൻ്റെ ഒരു കണ്ടന്റ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്കൊരു ഫാറ്റി ലിവർ അവസ്ഥയുള്ളവരാണെങ്കിൽ നമ്മളത് കഴിക്കരുത്. ഈ പറയുന്ന ക്രീം കണ്ടന്റ് ഒക്കെ അടങ്ങിയിട്ടുള്ള പേസ്ട്രി പോലെയുള്ള സാധനങ്ങളിലൊക്കെ ട്രാൻസ് ഫാറ്റിന്റെ അളവ് വളരെ കൂടുതലാണ്. പിന്നീട് നോക്കുകയാണെങ്കിൽ എന്താ ഈ ഫ്രക്ടോസ്, ഹൈ കോൺ സിറപ്പ് എന്നൊക്കെ പറയുന്ന ഒരുപാട് ഫ്രക്ടോസ് കണ്ടന്റ് ഉള്ള മധുരം ഓവറായിട്ട് ആർട്ടിഫിഷ്യലായിട്ട് ചേർത്തിട്ടുള്ള സാധനങ്ങൾ, അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, കൺട്രോളിൽ വെക്കണം. ഈ നമ്മളിപ്പോൾ പുറത്തുനിന്ന് ഇപ്പം വീട്ടിലേക്ക് വാങ്ങിച്ച് വെക്കാറുണ്ട് സോസ് പോലെയുള്ള സാധനങ്ങൾ, അല്ലെങ്കിൽ മയണൈസ് പോലെയുള്ള സാധനങ്ങളൊക്കെ പാക്കറ്റിൽ നമ്മൾ മേടിച്ച് വെക്കുന്നതിനകത്ത് ഒക്കെ ഡേഞ്ചറസ് ആയിട്ടുള്ള നമ്മളുടെ ശരീരത്തിന് പറ്റാത്തതായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവാം. സോ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. ഈ ഒരു അവസ്ഥയിലൂടെ ഫാറ്റി ലിവർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനോടൊക്കെ നമ്മൾ നോ പറയാനായിട്ട് പഠിക്കുക. ഇനിയിപ്പോൾ സിനിമ കാണുന്ന, TV കാണുന്ന സമയത്ത് കുറച്ച് മിക്സ്ചറും കപ്പലണ്ടിയും ഒക്കെ കഴിക്കുന്ന, വറുത്ത കപ്പലണ്ടി കേട്ടോ, ഇതൊക്കെ കഴിക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ അതിനോടും നിങ്ങൾ നോ പറഞ്ഞിരിക്കണം. കാരണം അതിനകത്തുമൊക്കെ എന്താണ് ട്രൈഗ്ലിസറൈഡ്സ് കൂടുവാനും അതുവഴി നിങ്ങളുടെ കരളിൻ്റെ ആരോഗ്യം അവതാളത്തിലാകുവാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ നമ്മൾ എങ്ങനെ ഇതിനെ ഓവർകം ചെയ്യാമെന്ന് പറഞ്ഞു വരുമ്പോൾ ഫുഡ് പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് എക്സസൈസ് ചെയ്യുക എന്നുള്ളത്. വർക്കൗട്ടിന് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ഇപ്പോൾ രാവിലെ നടക്കാൻ പോകുന്നതോ അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ നല്ല എല്ലാ ബോഡി പാർട്സിനും എക്സസൈസ് കിട്ടുന്ന രീതിയിൽ ഉള്ള വർക്കൗട്ടുകൾ ചെയ്യുക, അല്ലെങ്കിൽ ഒരു ജിമ്മിൽ പോയി ഒരു ട്രെയിനറുടെ കീഴിൽ വർക്കൗട്ട് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ ജിമ്മിൻ്റെ കാര്യം പറയുമ്പോൾ ചില ആൾക്കാരുണ്ട് കുറച്ച് നാൾ ഭയങ്കരമായിട്ട് ഒരു ആക്രാന്തം ഒക്കെ കയറിയിട്ട് ഞാൻ ഇന്നിപ്പോൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് ജിമ്മിൽ പോയിട്ട് കാര്യമായിട്ട് വർക്കൗട്ടുകളും കാര്യങ്ങളൊക്കെ ചെയ്യും, പിന്നെ ദാ കിടക്കണോ, ഒന്നും ചെയ്യില്ല. അപ്പൊ എന്താ സംഭവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്നിട്ട് നമ്മൾ അതിനുശേഷം വർക്കൗട്ട് ഒന്നും ഇല്ലാതെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അതെല്ലാം ഡിപ്പോസിറ്റ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഭയങ്കര കൂടുതലായിരിക്കും. ഇനി cholestrol ഉള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ലിവർ ഫംഗ്ഷൻ ഇടയ്ക്ക് ചെക്ക് ചെയ്തിരിക്കണം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഉറപ്പായിട്ടും നിങ്ങൾ ചെക്ക് ചെയ്ത്, കാരണം cholestrol നിങ്ങളുടെ കരളുമായിട്ട് മാത്രമല്ല നിങ്ങളുടെ ഹൃദയവുമായിട്ടും വളരെ ബന്ധമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ cholestrol ഉണ്ടെന്നുണ്ടെങ്കിൽ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ഇടയ്ക്കൊന്ന് നോക്കുന്നത് വളരെ നല്ലതാണ്. ഫാറ്റി ലിവർ ഉള്ള വ്യക്തികൾക്ക് കാണിക്കുന്ന സിംറ്റംസിൽ പ്രധാനപ്പെട്ടതാണ് ഭയങ്കരമായിട്ടുള്ള ക്ഷീണം വരിക, എല്ലാത്തിനോടും ഒരു മടി കാണിക്കുക. പിന്നീട് ചില ആൾക്കാർ ഇപ്പം സിറോസിസിലേക്കൊക്കെ പോകുന്നൊരവസ്ഥയിലേക്ക്, അത്രയും ഒരു ഹെവി സ്റ്റേജിലേക്കൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ശരീരഭാരം പെട്ടെന്ന് കുറഞ്ഞു പോകുന്നൊരവസ്ഥയൊക്കെ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടാവും. ഈ സിറോസിസിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോ ചെയ്യാം. ഇതിപ്പോൾ ഫാറ്റി ലിവർ എന്താണ്, എങ്ങനെയൊക്കെ നമുക്കിതിനെ പ്രതിരോധിക്കാം എന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിക്കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും have a very good day.